4 സംഖ്യകളുടെ തുകയുടെ 25% എന്നത് 16 സംഖ്യകളുടെ ശരാശരി എത്ര? 4 സംഖ്യകളുടെ തുകയുടെ 25% പറഞ്ഞിട്ടുണ്ട് നമുക്ക്. തുകയുടെ 25% നമുക്ക് തന്നിട്ട് എത്ര? 16. 4 സംഖ്യകളുടെ തുക നാലും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ 25% കണ്ട, അതായത് 25 ഇൻറ്റു 25/100. 4 സംഖ്യകളുടെ തുകയുടെ 25% പറഞ്ഞാൽ തുക ഇൻറ്റു 25/100 ആണ് എത്ര? 16. അപ്പോൾ തുക ഇൻറ്റു ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 1/4 എന്ന് വരും. 25 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 1/4 സമം 16. തുക എങ്ങനെ കാണുക? ഇൻറ്റു 1/4 അങ്ങോട്ട് എടുക്കുന്നു, ഇൻറ്റു 1/4 അങ്ങോട്ട് എടുത്താൽ ഇൻറ്റു 4/1 റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 16 ഇൻറ്റു 4 4/1 ഗുണിക്കുമ്പോൾ 64/1, അതായത് 64. നമുക്ക് എന്ത് കിട്ടി? 4 സംഖ്യകളുടെ തുക കിട്ടി. 4 സംഖ്യകളുടെ തുക എന്താ കാണേണ്ടത്? ശരാശരി. ശരാശരി കാണാൻ നിങ്ങൾ എന്താ ചെയ്യുക? തുകയെ എണ്ണം കൊണ്ട് ഹരിക്കണം. ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട്. അപ്പോൾ ശരാശരി ആവറേജ് കാണാൻ തുക എത്രയാണ്? 64 ബൈ എണ്ണോ 4 സംഖ്യകളാണ്. 64/4 ഉത്തരം 16.